ഫുള്ള് ലോണിൽ സ്വിഫ്റ്റ് അന്വേഷിക്കുന്ന ആളുകൾക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയിട്ടുള്ള ഒരു അടിപൊളി സ്വിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളതാണ്. കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ചെറിയ ക്ലെയിം കമ്പനിയിൽ നിന്ന് എടുത്തിട്ടുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഫുള്ള് ലോണിലായി കിട്ടും കേട്ടോ. ഗ്രേ കളറിലാണ്. വാഹനത്തിൻ്റെ ടയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ആവറേജോടുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. വാഹനത്തിൻ്റെ പുറകുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പാർസൽ ട്രേ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് power window, central lock, height adjustment seat, air bag തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. മാനുവൽ ഗിയർ ബോക്സിലാണ്. ഒരു പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാം. അഞ്ചര അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യ മാർക്കറ്റ് വാല്യൂ ഉള്ള ഈ ഒരു വാഹനം നമ്മൾ കൊടുക്കുന്നത് നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്കാണ്. അഞ്ച് അഞ്ചേകാൽ ലക്ഷം റുപ്യ വരെ ഈ ഒരു വാഹനത്തിന് ബാങ്ക് ലോണും കിട്ടും കേട്ടോ. അപ്പോൾ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി ക്ലെയിം ചെയ്തുകൊണ്ടാണ് ഈ ഒരു വാഹനം ഈ ഒരു വിലക്ക് കൊടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലിലാണ് ഈ ഒരു വാഹനം വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയതാണ്. അപ്പോൾ ഇതുപോലെ ഫുൾ ലോണിൻ്റെ വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേഗം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളി. വണ്ടി മലപ്പുറം ഓട്ടോ ഡിലക്സിലാണ് വാഹനം ഉള്ളത് കേട്ടോ.